യേശുവൻ്റെ
പ്രാണനാഥൻ യേശുവൻ്റെ
ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവൻ്റെ സ്നേഹരൂപം,
യേശുവൻ്റെ പ്രാണനാഥൻ യേശുവൻ്റെ ആത്മനാഥൻ ഈശ്വരൻ്റെ സന്നിധാനം യേശുവൻ്റെ സ്നേഹരൂപം.
വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവൻ്റെ മാർഗദീപം, വിണ്ണിലേക്ക്
തീർത്ഥയാത്ര
യേശുവൻ്റെ മാർഗദീപം, നീ എൻ്റെ മാനസം
പോകുകില്ലേ,
നീ എൻ്റെ പ്രാർത്ഥന
കേൾക്കുകില്ലേ, നീ എൻ്റെ മാനസം പോകുകില്ലേ,
നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ? യേശുവൻ്റെ പ്രാണനാഥൻ, യേശുവൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്, ഞങ്ങളെ എന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് വിശ്വാസത്തോടെ ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ബലവാനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയോട് നന്ദി പറയുന്നു. ഈ ഒരു ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സായാഹ്നത്തിൽ, ഈ അഭിഷേക ആരാധനയിൽ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ ഈ ഈ സമയം ഞങ്ങളുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകം മുഴുവനും വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഈ അഭിഷേക ആരാധനയിൽ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ സമയം മുതൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ ഒരു ബലം ഞങ്ങൾക്ക് നൽകണമേ.
പ്രാർത്ഥനയുടെ ഒരു ബലം ഞങ്ങൾക്ക് നൽകണമേ.
തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ, ഉണർവോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കരുത്ത് നൽകണമേ.
തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ, ഉണർവോടെ പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹം നൽകണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന.
പരിശുദ്ധാത്മാവേ ആരാധന. ഹല്ലേലൂയ.
കരങ്ങൾ കൂപ്പാം. ഒരു നിമിഷം കണ്ണുകളടച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുന്നു. നമ്മളെ സ്നേഹിക്കുന്ന ഈശോയുടെ അടുത്ത് നമ്മളായിരിക്കുകയാണ്. എത്രയോ വലിയ ഭാഗ്യമാണ് ഈ ഒരു സായാഹ്നത്തിൽ ഈ ഒരു സമയം കർത്താവിൻ്റെ അടുത്തായിരിക്കാനായിട്ട്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൻ്റെ എൺപത്തിനാല് പത്ത്, അന്യസ്ഥലത്തായിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിലൊരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. കർത്താവെ, അങ്ങയുടെ അടുത്തായിരിക്കുന്നത് എത്രയോ അനുഗ്രഹപ്രദമാണ്, ഭാഗ്യമാണ് എന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്ന് പുസ്തകം ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായം പത് പത്ത് പത്തൊമ്പത് പത്ത് ഏലിയാ പ്രവാചകൻ പറയുന്നു, കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ എരിയുന്നു. ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി മാറ്റുന്നു കർത്താവ്. കർത്താവ് മാറ്റുകയാണ് നമ്മളെ ഓരോരുത്തരെയും ബലമായി തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ. കർത്താവെ, തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ, ഉണർവോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ബലം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറ് നാൽപ്പത്തൊന്നിൻ്റെ അഭിഷേകം ഈ സമയത്ത് നിറയട്ടെ. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. കർത്താവെ, ഈ സമയത്ത് ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പല വിചാരങ്ങളെയും അസ്വസ്ഥതകളെല്ലാം എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾ എല്ലാ രോഗികൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ സമയത്ത് രോഗികളായിട്ട് ആശുപത്രികളിലും ഭവനങ്ങളുമായിട്ട് കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ മേഖലയിൽ മന്ദത ബാധിച്ച എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. വിശ്വാസ മേഖലയിൽ അകന്നു കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും സന്തോഷം, സമാധാനം, സ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്ന എല്ലാ കുടുംബങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ജോലി സംബന്ധമായ തടസ്സങ്ങൾ, പഠന മേഖലയിലുള്ള തടസ്സങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഒരു വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക അടിത്തറ നഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടക്കണി മൂലം വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ലോൺ തിരിച്ചടയ്ക്കാൻ ഒരു വഴി കാണാതെ ഉഴലുന്ന കുടുംബങ്ങളുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായിട്ട് ജോലിക്കായിട്ട് ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മനസ്സിലൊത്തിരിയേറെ ഭാരങ്ങളുമായിട്ട് കടക്കുന്ന കടന്നു പോകുന്ന ഓരോ ദിവസവും കടന്നു പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചില സങ്കടങ്ങൾ, ആരോടും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ചില സങ്കടങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം.
Gloria, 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 Gloria.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ
ആരാധിച്ചിടുന്നിതാ. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കർത്താവേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗവേദനയാൽ പീഡകളാൽ വലയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. മനസ്സിന്റെ ഭാരങ്ങൾ, സങ്കടങ്ങൾ എല്ലാം മാറാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി, പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിലാരാധിക്കും. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിലാരാധിക്കും. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കർത്താവേ, ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
Gloria, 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 Gloria. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Gloria, Gloria, Gloria. Hallelujah.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഇരിക്കാം.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
എല്ലാ സഹോദരങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഈ അഭിഷേക ആരാധനയുടെ മണിക്കൂറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നൽകിയ ഈ നല്ല ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ കാര്യങ്ങൾ കർത്താവ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. കർത്താവിൻ്റെ കരുണയിൽ നമ്മൾ ഇന്ന് വഴി നടന്നു. കർത്താവിന് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ അവസാന മണിക്കൂർ നമ്മളായിരിക്കുന്നു. കർത്താവ് നന്ദി പറയാം. പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രാർത്ഥനയോടെ ഒരുങ്ങുകയാണ്. ഒരു ദിവസത്തെ അനുഗ്രഹത്തിന് നന്ദി പറയാനും പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടെയാണിത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശക്തിയോടെ തീക്ഷ്ണതയോടെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരാളുണ്ട്. നിക്കോദെമോസിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. നിക്കോദെമോസിനെയാണ് നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്നത്. ഈശോയെ വ്യക്തിപരമായി കണ്ട് അനുഭവിച്ച വ്യക്തിയാണ് നിക്കോദെമോസ്. ഈശോയെ കണ്ടുമുട്ടിയത് വഴി ജീവിതത്തിൽ ധൈര്യം കിട്ടിയ വ്യക്തിയാണ് നിക്കോദെമോസ്. നമുക്കറിയാം, മൂന്നാമത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ നിക്കോദെമോസ് ഈശോയെ കാണാനായിട്ട് വരുന്നത് രാത്രിയാണ്. രാത്രിയിൽ ആരും കാണാതെ ഈശോയെ ഈശോയെ കാണാനായിട്ട് വരുന്ന നിക്കോദെമോസിനെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. നിക്കോദെമോസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം യഹൂദ ഉന്നതാധികാര സമിതിയിലെ ഒരംഗമാണ്. അപ്പോൾ അത്രയും ഉയർന്ന തലത്തിലുള്ളൊരു വ്യക്തിയാണ് ഈ നിക്കോദെമോസ്. ആ വ്യക്തിയാണ് ഈശോയെ കാണാനായിട്ട് വരുന്നത് രാത്രിയിൽ. ഈശോയോട് സംസാരിക്കുന്നു, അത് രാത്രിയിലാണ്. പക്ഷേ ഈശോയെ വ്യക്തിപരമായി കണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വരികയാണ്. സൂര്യൻ ഉദിച്ചു തുടങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രകാശം നമ്മൾ കാണുന്നത് കാൽവരിയിലാണ്. കാൽവരിയിൽ നിക്കോദെമോസിനെ നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ ശരീരം ചോദിക്കാനായിട്ട് അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ ഒപ്പം ചെല്ലുന്നത് ഈ നിക്കോദെമോസാണ്. ധൈര്യം എവിടുന്ന് കിട്ടി? ഇത്രമേൽ ധൈര്യം എവിടുന്ന് കിട്ടി? കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരെല്ലാവരും ഓടി ഒളിച്ചു. ഈശോയുടെ ശരീരം കുരിശിൽ കിടക്കുന്നു. നോക്കിക്കേ, ഈശോയുടെ ശരീരം കാൽവരി കുരിശിൽ കിടക്കുകയാണ്. നമുക്കറിയാം, വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുരിശിന്റെ വഴിയുടെ പതിമൂന്നാമത്തെ സ്ഥലത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, അന്ന് വെള്ളിയാഴ്ചയാണ്, പിറ്റേന്ന് ശാബതമാകും എന്ന്. അതുകൊണ്ട് ശരീരത്തിൽ തൊടാൻ ആർക്കും പറ്റത്തില്ല. രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്നെങ്കിൽ അത് കുരിശിൽ നിന്നെടുത്ത് ഒരു കുഴിയിൽ കുഴിച്ചിടും കുഴിച്ചിടും അല്ലെങ്കിൽ കഴുകന്മാർ കൊത്തിപ്പറിക്കും. ഇങ്ങനെയുള്ള രണ്ട് സാധ്യതകളാണുള്ളത്. നിക്കോദെമോസ് ചിന്തിക്കുകയാണ്, എൻ്റെ പ്രിയ ഗുരുവിൻ്റെ ശരീരം അങ്ങനെ ആരാലും അറിയപ്പെടാതെ മറവ് ചെയ്യണ്ട, കഴുകന്മാർ കൊത്തിപ്പറിക്കണ്ട. അത് ചിന്തിച്ചുകൊണ്ട് നിക്കോദെമോസ് ചക്രവർത്തിയുടെ മുമ്പിൽ ഈശോയുടെ ശരീരം ചോദിക്കുകയാണ്, വിട്ടു തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. ധൈര്യം കിട്ടുകയാണ്, ധീരത കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അത് സഭയാണ്. സഭയാണ് ഈശോയുടെ ശരീരം എന്ന് പറഞ്ഞ സഭയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ കഴുകന്മാർ കൊത്തിപ്പറിക്കുകയാണ് ഈശോയുടെ ശരീരം, അതായത് സഭ. ധീരതയിൽ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ ഇത്. നിക്കോദെമോസിനെ പോലെ ഒരു ധീരത കൈവരേണ്ട കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പല കാര്യങ്ങളും സംഭവിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ധീരതയോടെ പ്രവർത്തിക്കാൻ, പ്രതികരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ഒരു അനുഭവം ഉണ്ടാകണം. ഈശോയുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ഒരു അനുഭവത്തിലൂടെ മാത്രമേ ഈ ധീരത നമുക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: കർത്താവേ, നിന്റെ ശരീരം, അതായത് നിന്റെ സഭയെ കഴുകന്മാർക്ക് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. എന്നാലാവും വിധം നിന്റെ ശരീരത്തെ സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. ധീരതയോടെ പറയാൻ സാധിക്കണം. നമ്മളെല്ലാവരും നിക്കോദെമോസിന്റെ പഴയകാലം ജീവിതം പോലെയാണ്. നമ്മുടെ വിശ്വാസമൊന്നും ആരും അറിയണ്ട, ഇരുട്ടിൽ അങ്ങനെ ആരും അറിയാതെ അങ്ങ് വിശ്വാസ ജീവിതത്തിലേക്ക് പോക്കോളാം, അങ്ങനെ പോകാം എന്നെല്ലാം വിചാരിച്ചാണ് നമ്മൾ ഇരിക്കുന്നത്. രഹസ്യ വിശ്വാസിയായി മാറുന്നു. അങ്ങനെയല്ല, നിക്കോദെമോസ് കടന്നു വന്ന പോലെ രഹസ്യ വിശ്വാസിയിൽ നിന്ന് പരസ്യ വിശ്വാസിയിലേക്ക് മാറണം. നമ്മൾ പരസ്യമായിട്ട് എൻ്റെ വിശ്വാസം ഏറ്റു പറയാൻ സാധിക്കണം. സിറിയയിലൊക്കെ നമ്മുടെ സഹോദരങ്ങൾ അറിയാം, നമുക്ക് ആ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴുത്തിൽ കത്തിവെച്ചിട്ട് ഭീകരർ ചോദിക്കുന്നുണ്ട്, ഇനിയും നീ വിശ്വാസത്തിൽ തുടരുന്നുണ്ടോ? യെസ്, ഞാൻ തുടരുന്നു. ധീരതയാണ് അവിടെ ഉള്ളത്. മണിപ്പൂരിലൊക്കെ നടക്കുന്ന കാര്യമല്ല, മണിപ്പൂരിലും ഒറീസയിലും ഒക്കെ നടക്കുന്ന കാര്യം അറിയാം. രഹസ്യ വിശ്വാസമല്ല, പരസ്യ വിശ്വാസമാണ്. പരസ്യമായിട്ട് ഈശോയെ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറയാൻ ഈ മക്കൾക്ക് ലഭിച്ച ലഭിച്ചത് എവിടുന്നാണ്? ഈ ഈ ശക്തി എവിടുന്നാണ് കിട്ടിയത്? അവർ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ദിവ്യകാരുണ്യനാഥനിൽ നിന്നാണ്. ചിലപ്പോൾ ചില സങ്കടങ്ങൾ വരുമ്പോൾ, ചില അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മൾ മാറിപ്പോവാണ്. വേണ്ട, ഇനി വിശ്വാസം ജീവിച്ചിട്ട് കാര്യമില്ല, രഹസ്യമായിട്ട് ഇങ്ങനെ ഇരുന്നാ മതി. പ്രിയപ്പെട്ടവരെ, കഴുത്തിൽ കത്തിവെക്കുന്ന ദിവസങ്ങൾ അടുത്തെത്തിയിരിക്കുകയാണ്. ഒറീസയിലും മണിപ്പൂരിലെല്ലാം നടക്കുന്ന നമുക്കറിയാം. നമ്മളും തയ്യാറാകണം. അതിനായി വിശ് വിശ്വാസം ഏറ്റുപറയണം. ധീരത നമുക്കുണ്ടാകണം. നിക്കോദെമോസിനെ പോലെ ധീരതയോടെ ക്രിസ്തുവിൻ്റെ അടുത്ത് ചെല്ലാൻ നമുക്ക് പറ്റണം. ക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. ധീരതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, എന്നിലുള്ള രഹസ്യ വിശ്വാസിയിൽ നിന്ന് പരസ്യ വിശ്വാസിയിലേക്ക് എന്നെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കാനുള്ളൊരു ബോധ്യവും ശക്തിയും എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയത്ത് സ്തുതിക്കാം. നമുക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥന ശുശ്രൂഷയിൽ പ്രവേശിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന, hallelujah, Gloria, Gloria, ഗ്ലോറിയ.
ഹല്ലേലൂയ, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
റിയ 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവർക്കും വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും ചേർന്ന് നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ബലമുണ്ടാകട്ടെ, ശക്തി ഉണ്ടാകട്ടെ, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾക്കൊരു ഉത്തരവുണ്ടാകട്ടെ. കർത്താവ് ബലം നൽകട്ടെ. Molly Jose, Reji Philip, Marykutty Mathew, Mini Shibu, Shailaja Kumari, Anshin Vincent, Merlin Mathew, Joseph D'Souza, Mini Benny, Jimmy John, Jincy Shiju, Aiba Saji, Vincent Francis, Sreedevi Dominic, Anna James, Shanthi Johnny, Latha T Mohandas, Sindhu, Archana Sunesh, Clarice Joseph, Shirley James, Usha Grace, Shiji Jose, Sister Letty, Vineetha Sajan, Baby Jacob, Ashi, Areena Davis, Daise Pauly, Lincy John, Rosamma Thomas, Shiji Jose, Shobhana Kumari, Philomena, Mini Abraham, Sincy, Sajana Jolly, Tiji, Akshaya Benedict, Meji Raju, Reeja K E, Angelina Sebastian, Mini Bibi, Viji Sunil, Jeemon, Jiji Joshi, Jindo, Susie, Soumya K S, Dominic Mathew, Ancy, Jolly John, Prince Thomas, Shirley Lali, Xavier M T, Mary Rajesh, Ammu, Molamma Mathew, Maria Nazareth, Lini Abraham, Lissy, Shirley Lali, Jancy Johnny. ഈ സഹോദരങ്ങളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ സമയം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരുടെ മേൽ, ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേൽ, അഭിഷേക ആരാധന ഇവിടെ ഇരുന്ന് പങ്കെടുക്കുന്ന മക്കളുടെ മേൽ കർത്താവ് കൃപ വർഷിക്കണമേ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ, നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, hallelujah, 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 hallelujah. Gloria, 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 Gloria. റിയ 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 റിയ. Hallelujah, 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 hallelujah.
മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി, മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിലൊഴുകിയിടട്ടെ. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിലൊഴുകിയിടട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. നമ്മുടെ പ്രാർത്ഥനകളെ ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. കൃപയുടെ മണിക്കൂറാക്കി മാറ്റി എന്നവർ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങയോട് നന്ദി പറയുന്നു. കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്താനും പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിന് മേൽ കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് കടന്നുപോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ധ്യാനം അവസാനിച്ച് പുതിയൊരു ജീവിത രീതി രീതിയിലേക്ക് കടന്നു ചെല്ലുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന കുട്ടികളുടെ ധ്യാനത്തെ സമർപ്പിക്കുന്നു. ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഞായറാഴ്ച മുതൽ പതിനാറാം തീയതി മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ആരാധനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നാളുകൾ മുഴുവൻ ഈ നാളുകൾ മുഴുവൻ അധ്വാനിക്കേണ്ട സമയം, പ്രാർത്ഥിക്കേണ്ട സമയം മദർ ഹോമിൻ്റെ മേൽ കൃപയായിരിക്കണമേ. എല്ലാ ശുശ്രൂഷകളുടെ മേലും ശുശ്രൂഷകരുടെ മേലും കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ആരാധനയിൽ മുടങ്ങാതെ പങ്കെടുക്കുവാൻ ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിലൂടെ അനുഗ്രഹങ്ങൾ ലഭിക്കാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്തസ്രാവക്കാരി തൊട്ടതുപോലെ വിശ്വാസത്തോടെ തൊടുവാൻ, ഇങ്ങനെ മൂടി വെക്കേണ്ട കാര്യമല്ല ഞങ്ങളുടെ വിശ്വാസം, മറ്റുള്ളവരിലേക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ് ഞങ്ങളുടെ വിശ്വാസം. ആ ഒരു ബോധ്യത്തിലേക്ക് ഞങ്ങളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന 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 ആരാധന. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.